9 ഗുണിക്കണം 36 ഹരിക്കണം 4 കൂട്ടണം 9 കുറയ്ക്കണം 9-ന്റെ വില കാണണം. ഇത് നമുക്ക് ബോർഡ് മാസ് നിയമം അനുസരിച്ച് വേണം ചെയ്യാൻ. ബോർഡ് മാസ് തത്വം അനുസരിച്ച് വേണം ചെയ്യാൻ. ബി എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റാണ്, അത് ഇതിലില്ല, അപ്പം അത് ചെയ്യണ്ട. ഒ എന്ന് പറഞ്ഞാൽ ഓഫാണ്, ഓഫ് എന്ന വാക്ക് ഇതിലില്ല, അപ്പം അതും ചെയ്യണ്ട. അടുത്തത് ഡി പറഞ്ഞാൽ ഡിവിഷനാണ്. ഇതിൽ ഡിവിഷൻ ഉണ്ടെങ്കിൽ അത് ആദ്യം ചെയ്യണം. ഇതാണ് ഡിവിഷൻ, അപ്പോൾ അത് ആദ്യം ചെയ്യാം. ഈ 9 അതുപോലെ 2 ഇൻറ്റു ചിഹ്നം അതുപോലെ 2, 36 ഹരിക്കണം 4 9ആണ്. അപ്പോൾ ഇത് ചെയ്തതിൻ്റെ എഴുതി. ബാക്കി പിന്നെ എന്താണ്? പ്ലസ് 9 മൈനസ് 9. അപ്പോൾ നമ്മൾ ഡിവിഷൻ ഇപ്പോൾ ചെയ്തു. അടുത്ത എം മൾട്ടിപ്ലിക്കേഷനാണ്. ഇതിലേതാ മൾട്ടിപ്ലിക്കേഷൻ? ഇതാണ് മൾട്ടിപ്ലിക്കേഷൻ. 9 ഇൻറ്റു 9 81, ബാക്കിയൊക്കെ അതുപോലെ എഴുതുക. പ്ലസ് 9 മൈനസ് 9, അതും കഴിഞ്ഞു. ഇനി അഡീഷനും സബ്ട്രാക്ഷനുമാണ്. അത് ഏത് വേണമെങ്കിലും ആദ്യം ചെയ്യാം. അപ്പോൾ വേണമെങ്കിൽ ഈ സബ്ട്രാക്ഷൻ ആദ്യം ചെയ്യാം. 9 9 കുറച്ചാൽ പൂജ്യമായി പോയി, 9 9 കുറച്ചാൽ പൂജ്യമായി. ഇപ്പോൾ ഉത്തരം 81. എക്സിൻ്റെ വൈ ശതമാനം എന്നത് 30 വൈയുടെ എക്സ് ശതമാനം എത്ര? നമുക്ക് എക്സിൻ്റെ വൈ ശതമാനം തന്നിട്ടുണ്ട്. എക്സിൻ്റെ വൈ ശതമാനം എങ്ങനെ കാണുക? എക്സിൻ്റെ വൈ ശതമാനം കാണാൻ എക്സ് ഇൻറ്റു വൈ ബൈ 100. എക്സിൻ്റെ വൈ ശതമാനം കാണാൻ എക്സ് ഇൻറ്റു വൈ ബൈ 100 അത് തന്നിട്ടുണ്ട്. എന്നത് എത്രയാണ്? 30. ഈ എക്സ് ഇൻറ്റു വൈ എന്ന് പറയുമ്പോൾ നമുക്ക് എക്സ് വൈ ബൈ 100 എന്ന് എഴുതാം. എക്സ് വൈ ബൈ 100 എത്രയാണ്? 30 എന്ന് നമുക്ക് അറിയാം. നമുക്കിനി കാണേണ്ടത് എഴുതാം. വൈയുടെ എക്സ് ശതമാനം കാണണം. വൈയുടെ എക്സ് ശതമാനം എങ്ങനെ കാണാം? എക്സിൻ്റെ വൈ ശതമാനം കാണാൻ എക്സ് ഇൻറ്റു വൈ ബൈ 100. അപ്പോൾ വൈയുടെ എക്സ് ശതമാനം കാണാൻ വൈ ഇൻറ്റു എക്സ് ബൈ 100 വേണം ചെയ്യാൻ. വൈ ഇൻറ്റു എക്സ് വൈ എന്ന് ഗുണിച്ചാൽ നമുക്ക് ഒന്നുകിൽ വൈ എക്സ് എന്ന് എഴുതാം, അല്ലെങ്കിൽ എക്സ് വൈ എന്ന് എഴുതാം, അല്ലേ? വൈ ഇൻറ്റു എക്സ് എക്സ് ചെയ്താൽ വൈ എക്സ് എന്നോ എക്സ് വൈ എന്നോ എഴുതാം. എക്സ് വൈ ബൈ 100 എന്നാണ് ഉത്തരം കിട്ടുന്നത്. എക്സ് വൈ ബൈ 100 എത്രയാണ്? 30ആണ്. എക്സ് വൈ ബൈ 100 30ആണെന്ന് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എക്സ് വൈ ബൈ 100 എന്ന് പറയുന്നത് 30ആണ്. അതായത് എക്സിൻ്റെ വൈ ശതമാനം 30ആണെങ്കിൽ വൈയുടെ എക്സ് ശതമാനവും 30ആണ്. ഇത് നമുക്ക് എന്ത് മനസ്സിലായി? എക്സിൻ്റെ വൈ ശതമാനവും വൈയുടെ എക്സ് ശതമാനം എപ്പോഴും തുല്യമായിരിക്കും. എക്സിൻ്റെ വൈ ശതമാനവും വൈയുടെ എക്സ് ശതമാനവും തുല്യമായിരിക്കും. 4 7 13 25 ഡാഷ് 97. നമുക്ക് ഒരു ശ്രേണി തന്നിട്ടുണ്ട്, അതിലത്തെ വിട്ടുപോയ സംഖ്യ കാണണം. നമുക്കൊരു സീക്വൻസ് തന്നിട്ടുണ്ട്, അതിലത്തെ മിസ്സിംഗ് നമ്പർ കാണണം. ഇതിലത്തെ ആദ്യത്തെ സംഖ്യ 4ആണ്. അതിൻ്റെ ഇരട്ടി എടുക്കുക, എന്നിട്ട് 1 കുറയ്ക്കുക. 4 ഇൻറ്റു 2 8 1 കുറച്ചാൽ 7, ഇത് കിട്ടി. അടുത്തതെടുക്കുക 7, ഇതുപോലെ അതിൻ്റെ ഇരട്ടി എടുക്കുക, 1 കുറയ്ക്കുക, 7 ഇൻറ്റു 2 14 1 കുറച്ചാൽ 13, അടുത്ത് കിട്ടുന്നുണ്ട്. അടുത്തെടുക്കുക 13, ഇതുപോലെ തന്നെ ഇൻറ്റു 2 മൈനസ് 1, 13 ഇൻറ്റു 2 26 1 കുറച്ചാൽ 25, അടുത്തത് കിട്ടി. അടുത്തെടുക്കുക 25, ഈ ചെയ്ത പോലെ ഇൻറ്റു 2 മൈനസ് 1, 25 ഇൻറ്റു 2 50 1 കുറച്ചാൽ 49ആണ് ഇവിടുത്തെ ഉത്തരം. അടുത്ത ശരിയല്ലേ നോക്കുക, ഇതെടുക്കുക 49, അതിൻ്റെ ഇരട്ടിയെടുത്ത് 1 കുറയ്ക്കുക, 49 ഇൻറ്റു 2 98 1 കുറച്ചാൽ 97 ഇവിടുത്തെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഉത്തരം 49.
ബോട്ട് ഒഴുക്കിനെതിരെ മണിക്കൂറിൽ 4 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഒഴുക്കുവെള്ളത്തിൻ്റെ വേഗത മണിക്കൂറിൽ 3 കിലോമീറ്റർ ആയാൽ ഒഴുക്കിന് അനുകൂലമായി ബോട്ടിൻ്റെ വേഗത എത്ര? ഇവിടെ ബോട്ട് ഒഴുകുന്നത് എങ്ങനെയാണ്? ബോട്ട് ഒഴുകുന്നത് ഒഴുക്കിനെതിരെയാണ്. അതായത് അപ്പോൾ ബോട്ടിൻ്റെ വേഗത പറയണത് ഒഴുക്കിൻ്റെ വേഗത അതിൽ കുറഞ്ഞു പോകും, കാരണം ഒഴുക്കിനെതിരെയാണ് നീന്തുന്നത്. അപ്പോൾ ബോട്ടിൻ്റെ വേഗത എന്ന് പറയുന്നത് ഒഴുക്കിൻ്റെ വേഗത കുറഞ്ഞു പോകണം. അപ്പോൾ ബോട്ടിൻ്റെ വേഗതയിൽ നിന്ന് ഒഴുക്കിൻ്റെ വേഗത കുറഞ്ഞതാണ് ഏത്? ഈ 4 എന്ന് പറയുന്നത്. 4 എന്ന് പറയുന്നത് ബോട്ടിൻ്റെ ശരിയായ വേഗതയിൽ നിന്ന് ഒഴുക്കിൻ്റെ വേഗത കുറച്ചിട്ടാണ് നമുക്ക് 4 കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ബോട്ടിൻ്റെ വേഗത കാണാൻ എന്ത് ചെയ്താൽ മതി? ബോട്ടിൻ്റെ വേഗത കാണാൻ ഈ 4 കൂടെ ഒഴുക്കിൻ്റെ വേഗത കൂട്ടിയാൽ മതി. 4 കൂടെ ഒഴുക്കിൻ്റെ വേഗത കൂട്ടുക. അപ്പോൾ 4 പ്ലസ് ഒഴുക്കിൻ്റെ വേഗത എത്രയാണ്? ഒഴുക്ക് വെള്ളത്തിൻ്റെ വേഗത തന്നിട്ടുണ്ട് 3 ആണ്. 4 3 കൂട്ടിയാൽ 7 കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് എന്ത്? ബോട്ടിൻ്റെ ശരിയായ വേഗത. ഇനിയോ ബോട്ട് ഒഴുക്ക് വെള്ളത്തിന് ഒഴുക്കിനനുകൂലമായി നീന്തുക വിചാരിക്കുക. ബോട്ട് ഒഴുക്കിനനുകൂലമായി പോകുമ്പോൾ എന്ത് കിട്ടും? ബോട്ടിന് ഒഴുക്കിൻ്റെ വേഗതയും കൂടി കിട്ടും. അനുകൂലമായി പോകുമ്പോൾ ബോട്ടിന് ഒഴുക്കിൻ്റെ വേഗത കൂടി കിട്ടും. അപ്പോൾ എന്ത് ചെയ്യണം? ബോട്ടിൻ്റെ വേഗതയും ഒഴുക്കിൻ്റെ വേഗതയും കൂട്ടണം. ബോട്ടിൻ്റെ വേഗത എത്രയാണ് നമുക്ക് കിട്ടിയത്? 7 പ്ലസ് ഒഴുക്കിൻ്റെ വേഗത എത്രയാണ്? 3. 7 3 കൂട്ടിയ ഉത്തരം 10 കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് ഉത്തരം. ഒരു ടാപ്പ് തുറന്നാൽ 10 മണിക്കൂർ കൊണ്ട് ടാങ്ക് നിറയും. ടാങ്കിൻ്റെ പുറത്തേക്കുള്ള പൈപ്പ് വഴി 12 മണിക്കൂർ കൊണ്ട് വെള്ളം മുഴുവനായി പുറത്തേക്ക് ഒഴുക്കിക്കളയാൻ കഴിയും. രണ്ടും ഒപ്പം തുറന്നാൽ എത്ര സമയം കൊണ്ട് ടാങ്ക് നിറയും? ഏകദേശ ചിത്രം ഇവിടെ വരച്ചിട്ടുണ്ട്. ഇത് വാട്ടർ ടാങ്കാണ്. ടാങ്കിൻ്റെ ആകൃതി മിക്കവാറും സിലിണ്ടറിക്കൽ ഷേപ്പായിരിക്കും. ഈ ടാങ്കിൽ ഒരു ടാപ്പ് ഉണ്ടതാണ് ഉള്ളിലേക്ക് വെള്ളം വരുന്ന ടാപ്പ്. ഈ ടാപ്പ് തുറന്നാൽ 10 മണിക്കൂർ കൊണ്ട് ടാങ്ക് നിറയും. ഈ ടാപ്പ് തുറന്നാൽ ഇത് അടച്ചു വെച്ചിട്ടുണ്ടാവും. ഇത് തുറന്നു വെച്ചാൽ 10 മണിക്കൂർ കൊണ്ട് ടാങ്ക് നിറയും. ഈ നിറഞ്ഞതിന് ശേഷം ഇത് അടച്ച് പിന്നെ വെള്ളം നമ്മളൊന്നും ചെയ്യുന്നില്ല. ഈ ടാപ്പ് മാത്രം തുറന്നാൽ, 12 മണിക്കൂർ കൊണ്ട് ഈ ടാങ്കിലത്തെ വെള്ളം മുഴുവൻ പുറത്തേക്ക് പോകും. നമുക്ക് ചോദ്യം എന്താണ്? ഈ ടാപ്പും തുറന്ന് വയ്ക്കുക, ഈ ടാപ്പും തുറന്ന് വയ്ക്കുക, രണ്ട് ടാപ്പും ഒപ്പം തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്ക് നിറയാൻ എത്ര സമയം വേണമെന്നാണ് കാണേണ്ടത്. ഉത്തരം കാണാൻ 10ഉം 12ഉം ആണല്ലോ, ഈ രണ്ട് സംഖ്യകളും കൂടി ഗുണിക്കുക. 12 × 10 ബൈ ഇതിത്തെ വലുതെന്ന് ചെറുത് കുറയ്ക്കുക. 12 കുറയ്ക്കണം 10, 12 × 10 120 ബൈ 12 10 കുറച്ചാൽ 2 ഹരിക്കുമ്പോൾ 60 മണിക്കൂറാണ് ഉത്തരം. 1.2 ഹരിക്കണം 0.001, 1.2 ബൈ 0.001. ദശാംശ സംഖ്യകൾ ഹരിക്കുമ്പോൾ അംശത്തിൽ എത്ര ദശാംശ സ്ഥാനമുണ്ടെന്ന് നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം. ഛേദത്തിൽ എത്ര ദശാംശ സ്ഥാനമുണ്ട്? ദശാംശം കഴിഞ്ഞിട്ട് 1 2 3 സ്ഥാനം. എവിടെയാണ് ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം കൂടുതൽ? താഴെയാണ്, അതായത് ഛേദത്തിലാണ്. ആ ദശാംശ സ്ഥാനങ്ങളാണ് കളയുക, താഴെ ദശാംശം കളയുക. അപ്പോൾ സംഖ്യ എന്ത് വരും? 1 എന്ന് വരും. ഇവിടെ ഡെസിമൽ കളഞ്ഞാൽ സംഖ്യ 1 എന്ന് വരും.
ഛേദത്തിൽ ഇവിടെ നമ്മൾ 3 ദശാംശ സ്ഥാനം കളഞ്ഞു. ഛേദത്തിൽ 3 ദശാംശ സ്ഥാനം കളയുമ്പോൾ അംശത്തിൽ 3 ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കണം. ഛേദത്തിൽ 3 ദശാംശ സ്ഥാനം നമ്മൾ ഒഴിവാക്കുമ്പോൾ അംശത്തിൽ 3 ദശാംശ സ്ഥാനം റൈറ്റിലേക്ക് നീക്കണം. ഇവിടെ വലതുവശത്ത് ഒന്നേ ഉള്ളൂ. ഇനി മൂന്നെണ്ണം നീക്കണമെങ്കിൽ 2 പൂജ്യം കൂടി ഇവിടെ ചേർക്കണം. അപ്പോഴേ 3 സ്ഥാനമാവുള്ളൂ ആകെ. അപ്പോൾ എന്ത് വരും? 1200 എന്ന് വരും. 1200 ബൈ 1 ഉത്തരം 1200. ഒരു സംഖ്യയുടെ 6% 1% എന്നത് 0.036 ആയാൽ സംഖ്യ ഏത്? സംഖ്യ നമുക്കറിയില്ല. ആ സംഖ്യയുടെ 6% ഇൻറ്റു 6/100, അതിൻ്റെ 1% ഇൻറ്റു 1/100. അപ്പോൾ സംഖ്യയുടെ 6% 1%, സംഖ്യയുടെ 6% 1% എന്നത് സമം എത്രയാണ്? 0.036. നമുക്ക് സംഖ്യ കാണണം. ഇപ്പോൾ സംഖ്യ ഇൻറ്റു ഒരാറ് 6 ബൈ 100 ഇൻറ്റു 100 10,000 സമം 0.036. ഇതൊന്നെങ്ങനെ സംഖ്യ കാണുക? സംഖ്യ കാണാൻ ഇവിടുത്തെ സംഖ്യ ആദ്യം എഴുതുക 0.036. എന്നിട്ട് ഈ ഇൻറ്റു 6 ബൈ 10,000 അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു ഇട്ടിട്ട് അതിൻ്റെ റെസിപ്രോക്കൽ എഴുതുക. അതായത് ഉൾക്രമം 1 2 3 4 10,000 ബൈ 6. 0.036-നെ 10,000 കൊണ്ട് ഗുണിക്കുമ്പോൾ 10,000-ൽ 4 പൂജ്യമാണ്. 4 ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കണം. ദശാംശം ഇവിടെയാണ്. 4 സ്ഥാനം വലത്തോട്ട് നീക്കുമ്പോൾ 1 2 3 ഒരു സ്ഥാനം കൂടി വേണം. അപ്പോൾ ഒരു പൂജ്യം ചേർക്കണം. അപ്പോൾ സംഖ്യ എന്ത് വരും? 360 എന്ന് വരും. 360 ബൈ ഛേദം 6 ഹരിക്കുമ്പോൾ 6 6 36 ഒരു പൂജ്യം, സംഖ്യ 60. ഒരു വരിയിൽ അനു നിൽക്കുന്നത് മുന്നിൽ നിന്ന് 8ാമതും പിന്നിൽ നിന്ന് 37ാമതും ആയാൽ വരിയിൽ ആകെ എത്ര പേരുണ്ട്? അപ്പം ഇതാണ് ആ വരി എന്ന് നമുക്ക് സങ്കല്പിക്കുക. ഇത് വരിയുടെ പിൻഭാഗം, ഇത് വരിയുടെ മുൻഭാഗം. ഇതിൽ അനു നിൽക്കുന്നത് മുന്നിൽ നിന്ന് 8ാമത്. നമുക്ക് ഇത് അനുവാണ് സങ്കല്പിക്കുക. അനു നിൽക്കുന്നത് മുന്നിൽ നിന്ന് 8ാമത്. അപ്പോൾ ഇവിടെ അനു നിൽക്കുന്നത് 8ാണ്, 8th position, 8ാമതാണ്. പിന്നിൽ നിന്നും 37ാമതാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ, ഈ ഭാഗത്ത് ഇങ്ങോട്ട് നോക്കുമ്പോൾ അനു നിൽക്കുന്നത് 37ാമതാണ്, 37th. അപ്പോൾ അനു നിൽക്കുന്നത് മുന്നിൽ നിന്ന് 8ാമതാണ്, പിന്നിൽ നിന്ന് 37ാമതാണ്. ഈ വരിയിൽ ആകെ എത്ര പേരുണ്ട്? അപ്പം ഇതിൻ്റെ ഇടയ്ക്ക്, അതായത് അനുവിന് ശേഷം ഇവിടെ അനു 8ാമതാണെങ്കിൽ ഈ ഭാഗത്ത് അനുവിൻ്റെ ആ ഭാഗത്ത് 7 പേരുണ്ട്. അതുപോലെ അനു ഇവിടുന്ന് നോക്കുമ്പോൾ 37ാമതാണെങ്കിൽ അനുവിൻ്റെ ഇവിടെ എത്ര പേരുണ്ട്? 36 പേരുണ്ട്. 37ാമനായതുകൊണ്ട് ഇവിടെ 36, 8ാമനായതുകൊണ്ട് അപ്പുറത്ത് 7. അപ്പോൾ ഈ വരിയിലാകെ ഇവിടെ 36, ഇവിടെ 7, നടുവിൽ അനു ഉണ്ട്. അപ്പോൾ 36 1 37 7 ഉത്തരം 44.
5000 രൂപയ്ക്ക് 8% പലിശ നിരക്കിൽ 2 വർഷത്തേക്ക് സാധാരണ പലിശ നിരക്കിൽ നിക്ഷേപിച്ചാൽ കാലാവധിക്ക് ശേഷം തിരികെ ലഭിക്കുന്ന തുക എത്ര? ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എമൗണ്ട് 5000 രൂപയാണ്. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 8%. പീരീഡ് 2 വർഷമാണ്. സാധാരണ പലിശ സിമ്പിൾ ഇൻട്രസ്റ്റ് നമ്മൾ കണക്കാക്കുക. പക്ഷേ അതല്ല ഉത്തരം. കാരണം കാലാവധി കഴിഞ്ഞാൽ തിരികെ ലഭിക്കുന്ന തുക എന്താ തിരികെ ലഭിക്കുക? നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ടും കിട്ടും, ബാങ്ക് തരുന്ന പലിശയും കിട്ടും. അപ്പോൾ തുക കാണാൻ എന്താ ചെയ്യുക? നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ട് പി ആണ്, നിക്ഷേപ തുക, പ്ലസ് അതിൻ്റെ കൂടെ സാധാരണ പലിശ കൂടി കൂട്ടണം. സാധാരണ പലിശയുടെ സൂത്രമൊക്കെ എന്താ? ഐ സമം PNR. അപ്പോൾ അതിലത്തെ PNR കൂടി ഇവിടെ കൂട്ടണം. P plus PNR. ഇത്രയും എമൗണ്ടാണ് നമുക്ക് തിരികെ കിട്ടുക. ഇതിൽ രണ്ടിലും പി പൊതു ഘടകമാണ്, കോമൺ ഫാക്ടറായിട്ട് പുറത്തെടുക്കുക. അപ്പോൾ ബാക്കി ഇവിടെ എന്ത് വരും? 1 പ്ലസ് ഇവിടെ എന്ത് വരും? NR. ഈ സൂത്രവാ ഇതിൽ വില കൊടുത്താൽ മതി. പി എത്രയാണ് നിക്ഷേപ തുക? 5000 ഇൻറ്റു 1 പ്ലസ് N 2 വർഷമാണ്. അപ്പോൾ 2 ഇൻറ്റു R 8%, 8/100. 5000 into 1 plus ഇത് ഇരട്ട് 16/100 എന്ന് വരും. ഇത് 4 കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ 4 4 16, 25 4 100 സമം 5000 ഇൻറ്റു ഇതെങ്ങനെ കൂട്ടുക? 1 25 ഗുണിക്കുക, ഒരു 25 25, എന്നിട്ട് 4 കൂട്ടുക. അപ്പോൾ എത്ര വരും? 29/25. 1 ഇൻറ്റു 25 25, 4 കൂട്ടിയാൽ 29/25. നമുക്കിത് വെട്ടിച്ചുരുക്കാം. 25ഉം 50ഉം കൂടി 2 പ്രാവശ്യം വെട്ടിപ്പോവും, പിന്നെ 2 പൂജ്യവും, അപ്പോൾ 200 എന്ന് വരും. ഇനി ഗുണിക്കുക, 2 ഇൻറ്റു 29 58 വരും. 2 ഇൻറ്റു 29 58, പിന്നെ 2 പൂജ്യവും. അപ്പോൾ ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുന്ന തുക എത്രയാണ്? 5800 രൂപ. 2021 ആഗസ്റ്റ് 15 ഞായർ ആയാൽ ആ വർഷം ക്രിസ്മസ് ഏത് ദിവസമാണ്? അങ്ങനൊരു ചോദ്യം വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് ഏത് ഡേറ്റാണോ തന്നിരിക്കുന്നത് നമുക്ക് അതിൻ്റെ അടുത്ത ഡേറ്റ് മുതൽക്ക്, ഏത് ഡേറ്റാണോ തന്നിരിക്കുന്നത് അതിൻ്റെ അടുത്ത ഡേറ്റ് മുതൽക്ക് ദിവസം കണക്കാക്കുക. ഇവിടെ ആഗസ്റ്റ് 15 തന്നിരിക്കുന്നത്. അപ്പോൾ ആഗസ്റ്റ് മാസം ഓഗസ്റ്റ് 16 മുതൽക്ക് ആഗസ്റ്റ് 31 വരെ നിൽക്കുക. ആഗസ്റ്റ് 16 മുതൽക്ക് 31 വരെ എത്ര ദിവസമുണ്ട് കണക്കാക്കാൻ? 31 16 കുറയ്ക്കുക, 15 വരും. അതിൻ്റെ കൂടെ 1 കൂട്ടുക, 16. 16 മുതൽക്ക് 31 വരെ, 31 16 കുറച്ചാൽ 15, അതിൻ്റെ കൂടെ 1 കൂട്ടുക, 16 ദിവസങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ആഗസ്റ്റ് കഴിഞ്ഞാൽ സെപ്റ്റംബർ 1 മുതൽക്ക് 30 വരെ 30 ദിവസങ്ങളാണുള്ളത്. ഒക്ടോബർ 1 മുതൽക്ക് 31 വരെ 31 ദിവസങ്ങളാണുള്ളത്. നവംബർ 1 മുതൽക്ക് 30 വരെ 30 ദിവസങ്ങളാണുള്ളത്. ഡിസംബർ, ഇവിടെ ക്രിസ്മസ് ആയിരിക്കുന്നത്, അപ്പോൾ ഡിസംബർ 1 മുതൽക്ക് 25 വരെ. അപ്പോൾ ഏത് ഡേറ്റാണ് തന്നിരിക്കുന്നത് അതിൻ്റെ അടുത്ത ഡേറ്റ് മുതൽക്ക് ഏത് ഡേറ്റാണോ കാണുന്നത് ആ ഡേറ്റ് വരെ എടുക്കുക. 1 8 25 എത്ര ദിവസമാണ്? 25 ദിവസം. നമ്മൾ ഇത് ആകെ എത്ര ദിവസം ഉണ്ടെന്ന് നോക്കുക. കൂട്ടുമ്പോൾ 25 30 55, 56 30 86 30 116, 6 122 10 132 ദിവസമുള്ളത്. ഇതിനെ നമ്മൾ 7 കൊണ്ട് ഹരിക്കുക. ഒരാഴ്ചയിലെ ദിവസങ്ങളുടെ എണ്ണം 7 ആണ്. 7 കൊണ്ട് ഹരിക്കുക. ഹരിക്കുമ്പോൾ ഒരേഴ് ഏഴ്, ശിഷ്ടം 6, 62-ൽ എട്ട് ഏഴ് 56, ശിഷ്ടം 6 വരും. ആ ശിഷ്ടമാണ് നമുക്ക് ആവശ്യമുള്ളത്. ശിഷ്ടം എടുക്കുക. എത്രയാണ് ശിഷ്ടം? 6. നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് തന്ന ആഴ്ച എന്താണ്? ഞായറാഴ്ചയാണ്, സൺഡേ ആണ്. അതിൻ്റെ കൂടെ 6 കൂട്ടുക. അപ്പോൾ ഞായർ കഴിഞ്ഞാൽ 6 എണ്ണം കൂട്ടണം. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. ഉത്തരം ശനിയാഴ്ച. രണ്ടക്ക സംഖ്യകളിൽ ഏറ്റവും ചെറിയ ഘനസംഖ്യ ഏത്? രണ്ടക്ക സംഖ്യകളിൽ ഏറ്റവും ചെറിയ ഘനസംഖ്യ. ഘനസംഖ്യ എന്ന് പറഞ്ഞാൽ ക്യൂബുകൾ, പെർഫെക്റ്റ് ക്യൂബ്, അതാണ് ഘനസംഖ്യ. അപ്പോൾ നമുക്ക് ആദ്യം ഘനസംഖ്യകൾ എഴുതാം, അതായത് ക്യൂബുകൾ എഴുതാം. ഒന്നിൻ്റെ ക്യൂബ് 1 × 1 × 1 1, രണ്ടിൻ്റെ ക്യൂബ് 2 × 2 × 2 8, മൂന്നിൻ്റെ ക്യൂബ് 3 × 3 × 3 27, നാലിൻ്റെ ക്യൂബ് 4 × 4 × 4 64, അഞ്ചിൻ്റെ ക്യൂബ് 5 × 5 × 5 125, ഇങ്ങനെ പോകുന്നു. ഇതിൽ ചോദിച്ചിരുന്നത് രണ്ടക്ക സംഖ്യകളിൽ ഏറ്റവും ചെറിയ ഘനസംഖ്യ, രണ്ടക്ക സംഖ്യയിൽ. അപ്പോൾ രണ്ടക്ക സംഖ്യയായിട്ട് വരണം. ഇതിൽ രണ്ടക്ക സംഖ്യ ഏതാ? ഈ രണ്ടക്ക സംഖ്യകൾ ഇത് രണ്ടാണ്, 27ഉം 64ഉമാണ്. അതിൽ ചെറുത് 27. ഉത്തരം 27.